നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഭക്ഷണം നന്നായിട്ട് കഴിച്ചാലും അല്ലെങ്കിൽ പകല് മുഴുവൻ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ വിശപ്പ് അനുഭവപ്പെടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വിശക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് വിശപ്പ് തോന്നുക എന്നത്. ഒരു ദിവസം മൂന്നോ നാലോ തവണ ഭക്ഷണം കഴിക്കുന്നത് നോർമലാണ്. ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിന് എനർജി നൽകുന്നത്. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ചില മെഡിസിൻസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഇങ്ങനെ വിശപ്പ് അമിതമായിട്ട് അനുഭവപ്പെടുന്നതിന് കാരണമാവാറുണ്ട്. അതായത് ആന്റി സൈക്കോട്ടിക് ഡ്രഗ്സ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് ഇങ്ങനെയുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ഷീണവും വിശപ്പും ഒക്കെ തോന്നാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വേണ്ടത്ര പ്രോട്ടീൻ, കൊഴുപ്പ്, ഫൈബർ ഇതൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വയറ് നിറയാത്തൊരു ഫീലിംഗ് വരികയും വിശപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീനും ഫൈബറും ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ആവശ്യത്തിനുള്ള കൊഴുപ്പും ശരീരത്തിന് വേണ്ടതാണ്. ഇതെല്ലാം ഉറപ്പുവരുത്തുന്ന ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വിശപ്പ് നോർമൽ ആവുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ രാത്രിയിൽ കൃത്യമായിട്ട് ഉറക്കം ലഭിച്ചില്ല എങ്കിലും വിശപ്പ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. മനസ്സിനും ശരീരത്തിനും അത് ഒരുപോലെ ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി വരികയും ചെയ്യും. മാത്രമല്ല, കൂടുതലായിട്ടും കലോറി കൂടുതലുള്ള അല്ലെങ്കിൽ പാക്ക് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ പോലുള്ളവ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് ഉറക്കം കുറയുകയാണെങ്കിൽ രാത്രിയിൽ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ടെൻഷൻ, ഉത്കണ്ഠ, ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോൺസിന്റെ ഏറ്റക്കുറച്ചിൽ വരികയും അത് വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുകയും ചെയ്യാറുണ്ട്. അതുപോലെ പ്രമേഹം അമിതമായിട്ടുള്ളവർക്ക് വിശപ്പ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർ കൂടുതലായിട്ടും ബാലൻസ്ഡ് ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. കൂടുതലായിട്ട് ഫൈബർ അടങ്ങിയ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പ് കൂടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. മാത്രമല്ല, പിന്നീട് ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവും ഉയർത്തുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ പ്രമേഹം മാത്രമല്ല, hypothyroidism, Graves disease, depression, anxiety, അമിതമായിട്ടുള്ള സ്ട്രെസ് ഇതൊക്കെ തന്നെ വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവാറുണ്ട്. അതുപോലെ ഹോർമോൺസിന്റെ ഏറ്റക്കുറച്ചിൽ, പ്രത്യേകിച്ച് പീരീഡ്സിന്റെ സമയത്തുണ്ടാവുന്ന കോർട്ടിസോളിന്റെ പ്രൊഡക്ഷൻ അമിതമായിട്ട് വിശപ്പിന് കാരണമാവാറുണ്ട്. അതുപോലെ ആർത്തവ വിരാമ സമയത്ത് ഈസ്ട്രജന്റെ അളവ് കുറയുന്നത് അമിതമായിട്ടുള്ള വിശപ്പിന് കാരണമാവാറുണ്ട്. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് അല്ലെങ്കിൽ PCOD പോലെയുള്ള പ്രശ്നങ്ങൾക്കുള്ളവർക്കും ഇതുപോലെ അമിതമായിട്ടുള്ള വിശപ്പ് കണ്ടുവരാറുണ്ട്. ഓരോ ശരീരത്തിനും മെറ്റബോളിസം ഓരോ രീതിയിലാണ്. അതുകൊണ്ട് എപ്പോഴും ബാലൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ഫാറ്റ് അടങ്ങിയ അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ദഹിപ്പിക്കുന്നത്. അപ്പോൾ അത് അമിതവണ്ണത്തിനോ അല്ലെങ്കിൽ ഷുഗർ കൂടുന്നതിനോ അല്ലെങ്കിൽ ഷുഗർ റിലീസ് ചെയ്യുന്നതൊക്കെ സ്ലോ ആയിട്ടായിരിക്കും. അപ്പോൾ പ്രമേഹം പോലുള്ള സാധ്യതകളൊക്കെ കുറയ്ക്കും. അതുകൊണ്ട് കൂടുതൽ പ്രോട്ടീൻ, ഫൈബർ അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.